ഹായ് ഫ്രണ്ട്സ്, ഇന്ന് നമുക്ക് കടായി ചിക്കൻ എങ്ങനെ തയ്യാറാക്കാമെന്ന് നോക്കാം. വളരെ ഈസി ആയിട്ടുള്ള ഒരു ചിക്കൻ റെസിപ്പിയാണിത്. അതിനു വേണ്ടി നമുക്ക് ഒരു പാത്രം വെച്ച് ചൂടാക്കിയെടുക്കാം. ഇതിലേക്ക് നമുക്ക് ഒന്നോ രണ്ടോ ടേബിൾ സ്പൂൺ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് നാല് വലിയ സവാള അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ഇത് നമുക്കൊന്ന് മീഡിയം ഫ്ലെയിമിലിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിത് നല്ലവണ്ണം ഗോൾഡൻ ബ്രൗൺ കളറാകുന്നവരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ നമ്മുടെ സവാള നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക് പേസ്റ്റ് ആഡ് ചെയ്യാം. എല്ലാം ഒരേ അളവിലെടുത്ത് പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുത്തതാണ്. ഇനി നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. ഇതിൻ്റെ റോസ്മെൽ മാറുന്നത് വരെ നമുക്കിത് വഴറ്റാം. അതിനുശേഷം നമുക്കിതിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു ടേബിൾ സ്പൂൺ മുളക് പൊടി, ഒരു ടീസ്പൂൺ കുരുമുളക് പൊടി എന്നിവ കൂടി ആഡ് ചെയ്യാം. ഇതൊന്ന് നമുക്ക് നല്ലവണ്ണം ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഹൈ ഫ്ലെയിമിൽ വെക്കരുത്, മീഡിയം ഫ്ലെയിമിൽ ഇട്ട് വേണം നമുക്കിത് റോസ്റ്റ് ചെയ്തെടുക്കാൻ. നമ്മുടെ മസാലപ്പൊടികളൊന്നും കരിഞ്ഞു പോകരുത്. ഇനി നമുക്കിതിലേക്ക് രണ്ട് വലിയ തക്കാളി അരിഞ്ഞത് കൂടി ചേർത്ത് കൊടുക്കാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് വഴറ്റിയെടുക്കണം. തക്കാളി ഉടയുന്നതിന് മുമ്പ് തന്നെ നമുക്കിതിലേക്ക് ചിക്കൻ പീസസ് ആഡ് ചെയ്യാം. അര കിലോ ചിക്കൻ പീസസ് നല്ലവണ്ണം കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. അത് നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. നമുക്കിത് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി നമുക്കിതിലേക്ക് അര കപ്പ് മുതൽ ഒരു കപ്പ് വരെ വെള്ളം ചേർത്ത് കൊടുക്കാം. ഒരുപാട് വെള്ളം ആവശ്യമില്ല ഇതിന്. നമ്മുടെ ചിക്കൻ വെന്ത് കിട്ടാൻ വേണ്ടിയുള്ള വെള്ളം മാത്രം ഇതിലേക്ക് ചേർത്താൽ മതി. നമുക്കിത് അടച്ചു വെച്ച് മീഡിയം ഫ്ലെയിമിൽ ഏകദേശം ഒരു പത്ത് മിനിറ്റ് വരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. പത്ത് മിനിറ്റിന് ശേഷം നമുക്ക് തുറന്നു നോക്കാം. ഇപ്പോൾ നമ്മുടെ ചിക്കനൊക്കെ നല്ലവണ്ണം കുക്കായി വന്നിട്ടുണ്ട്. ഇതിൽ നമുക്ക് ഒരല്പം വെള്ളം കൂടുതലാണ്. ഇനി നമുക്കിത് ഒരല്പം ഡ്രൈ ആക്കി എടുക്കണം. നമുക്കിത് തുറന്ന് വെച്ച് തന്നെ അഞ്ച് മിനിറ്റ് വരെ വീണ്ടും കുക്ക് ചെയ്യാം. ഇപ്പോൾ നമ്മുടെ ചിക്കനിലെ വെള്ളമൊക്കെ ഏകദേശം വറ്റി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ മുതൽ ഒന്നര ടേബിൾ സ്പൂൺ വരെ കസൂരി മേത്തി കൂടി ആഡ് ചെയ്യാം. ഇത് നമുക്ക് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇത് നമുക്കൊരു ഒരു മിനിറ്റ് വരെ വീണ്ടും ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ നമ്മുടെ സ്വാദിഷ്ടമായ കടായി ചിക്കൻ റെഡി ആയിട്ടുണ്ട്. ഇത് നമുക്ക് ചൂടോടെ ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയൊക്കെ സെർവ് ചെയ്യാം. Thank you.